പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം kozhikode രണ്ട് പ്രധാനപ്പെട്ട cpim നേതാക്കന്മാർക്ക് ഉള്ള അഴിമതി ബന്ധം, അതിനെക്കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. രണ്ട് പ്രമുഖരായിട്ടുള്ള cpim നേതാക്കന്മാർക്ക് റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരുമായിട്ടുള്ള അവിഹിത ബന്ധം സംഭവി സംബന്ധിച്ച് ഉള്ള വിശദാംശങ്ങൾ pinarayi വിജയൻ നടത്തിയ pinarayi വിജയൻ്റെ പോലീസ് നടത്തിയ അന്വേഷണ റിപ്പോർട്ടിൽ കൂടി പുറത്തു വന്ന വിവരം, അതിൻ്റെ പേരുകൾ ഒക്കെ കാര്യകാരണ സഹിതം ഞാൻ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ആ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞത് kozhikode cpim നേതാക്കന്മാരായിട്ടുള്ള എളമരം കരീം, പി മോഹൻ അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഴിമതി, അവരുടെ അവിഹിത ബന്ധങ്ങളെക്കുറിച്ചിട്ടാണ് ആ വീഡിയോയിലുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ ഈ അഴിമതി ബന്ധം കണ്ടുപിടിക്കുന്നതിനാവശ്യമായിട്ടുള്ള പോലീസ് റിപ്പോർട്ട് ഉണ്ടാക്കിയത് pinarayi വിജയൻ്റെ പോലീസാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ റിപ്പോർട്ട് പുറത്തു വരുന്നതിൽ pinarayi വിജയൻ്റെ മരുമകന് പങ്കുണ്ട് എന്നുള്ള ആരോപണം ഉയർന്നിരുന്നു എന്നും ഞാൻ ആ വീഡിയോയിൽ കാര്യകാരണ സഹിതം ഞാൻ പറഞ്ഞിരുന്നു. ഇന്ന് ഈ വീഡിയോയിൽ പറയാനുള്ളത്, kozhikode രണ്ട് ഗ്രൂപ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ പാർട്ടിയിൽ. ഒന്ന് എളമരം കരീമിൻ്റെയും പി മോഹൻ്റെയും നേതൃത്വത്തിലുള്ള ഒരു ഗ്രൂപ്പ്, മറുവശത്തുള്ള ഗ്രൂപ്പ് മുഹമ്മദ് റിയാസിൻ്റെ നേതൃത്വത്തിലുള്ളതാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. pinarayi വിജയൻ്റെ മരുമകനും പൊതുമരാമത്ത് ടൂറിസം മന്ത്രിയുമായിട്ടുള്ള മുഹമ്മദ് റിയാസിൻ്റെ നേതൃത്വത്തിലുള്ളതാണ് മറ്റേ ഗ്രൂപ്പ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഈ രണ്ട് ഗ്രൂപ്പിൻ്റെയും അടിസ്ഥാനപരമായിട്ടുള്ള പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് രാഷ്ട്രീയമല്ലെന്നും രണ്ടും അഴിമതി കേന്ദ്രീകൃതമാണ് എന്നും ഞാൻ പറഞ്ഞിരുന്നു. അതിൽ ഒരു ഭാഗത്തിൻ്റെ അഴിമതിയാണ് ഞാൻ ഈ കഴിഞ്ഞ വീഡിയോയിൽ പുറത്തു കൊണ്ടുവന്നത് കൊണ്ടുവന്നത് അതായത് എളമരം കരീം പി മോഹനൻ ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിൻ്റെ അഴിമതി കഥകളാണ് ഞാൻ ഈ കഴിഞ്ഞ വീഡിയോകളിൽ ഈ വീഡിയോയിൽ പുറത്തു കൊണ്ടു. ഇത്തവണ ഞാൻ പുറത്തു കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് മുഹമ്മദ് റിയാസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഗ്രൂപ്പുണ്ട് അവിടെ. ആ ഗ്രൂപ്പിനുള്ള അഴിമതി ബന്ധം കാര്യകാരണ സഹിതം പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഇന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. ഈ മുഹമ്മദ് റിയാസിൻ്റെ ഗ്രൂപ്പിലുള്ളവരുടെ പേരുകൾ ഞാൻ പറഞ്ഞിരുന്നു. വസീഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നേതാവ്, സച്ചിൻ ദേവ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു നേതാവ്, അങ്ങനെ മൂന്നാല് നേതാക്കന്മാരുടെ പേര് ഞാൻ സൂചിപ്പിച്ചിരുന്നു. അതിൽ മുഹമ്മദ് റിയാസിൻ്റെ ഗ്രൂപ്പിൽ പി നിഖിൽ എന്ന് പറയുന്ന ഒരാൾ ഉണ്ട് എന്നാണ് എനിക്ക് കിട്ടിയ വിവരം. പി നിഖിൽ അയാളൊരു പഴയ എസ് എഫ് ഐ നേതാവൊക്കെ ആയിരുന്നു. ഇപ്പോൾ kozhikode ഇലെ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ് എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് എനിക്ക് കിട്ടിയ വിവരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നിഖിലിൻ്റെ നേതൃത്വത്തിൽ എന്തോ ഒരു പരസ്യ കമ്പനി അവിടെ ഉണ്ടെന്നും ആ പരസ്യ കമ്പനിക്ക് സർക്കാരിൽ നിന്നും കോർപ്പറേഷനിൽ നിന്നുമൊക്കെ ലക്ഷക്കണക്കിന് രൂപയുടെ പരസ്യങ്ങൾ എല്ലാ മാനദണ്ഡങ്ങളിൽ ലഭി ലംഘിച്ച് ലഭിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള വിവരമായിരുന്നു എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് ഈ വീഡിയോയിലൂടെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ വ്യക്തമായിട്ടുള്ള ചില വിവരങ്ങൾ എൻ്റെ പ്രേക്ഷകരിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ശ്രമിക്കാൻ പോകുന്നത്. ഈ നിഖിലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരസ്യ കമ്പനിയുമായി ബന്ധപ്പെട്ടൊക്കെ ഞാൻ അന്വേഷിച്ചു. സൊളസ് ആഡ് സൊല്യൂഷൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരസ്യ കമ്പനി എൻ്റെ ശ്രദ്ധയിൽ വന്നു. സൊളസ് ആഡ് സൊല്യൂഷൻസ്.
എന്ന് പറഞ്ഞ ഒരു പരസ്യ കമ്പനി. ആ കമ്പനിയുമായി ബന്ധപ്പെട്ട് ഞാൻ പരിശോധിച്ച് നോക്കിയപ്പോൾ where everything else is invisible എന്നുള്ളതാണ് അതിൻ്റെ ആ പേരിൻ്റെ അടിയിൽ പറഞ്ഞിരിക്കുന്ന ഒരു catch word. Everything else is invisible, ബാക്കിയുള്ളതെല്ലാം അദൃശ്യമാണ് എന്നുള്ളതാണ്, മറ്റെല്ലാം അദൃശ്യമായിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ക്യാച്ച് വേർഡ്. അത് അന്വർത്ഥമാണെന്ന് എനിക്ക് പിന്നീട് തോന്നി. ഞാൻ നോക്കിയപ്പോൾ ഏതാണ്ട് പത്ത് പതിനഞ്ച് വർഷക്കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു പരസ്യ കമ്പനിയാണ്. ആ പരസ്യ കമ്പനിയുടെ മേൽവിലാസം എന്ന് പറയുന്നത് Sandy Nook building, customs road, Vellayil, Kozhikode. അതാണ് അവരുടെ, അവിടെയാണ്, അതാണ് പിന്നെ ആ കമ്പനിയുടെ മേൽവിലാസം. ആ കമ്പനി പിന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഇരുപതിനാണ് ഒരു ലിമിറ്റഡ് ലയബിലിറ്റി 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 പാർട്ട്ണർഷിപ്പായിട്ട് അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് ഇരുപതിന് എറണാകുളം രജി കമ്പനി രജിസ്ട്രാറിൻ്റെ പേരിൽ പിന്നെ കമ്പനി കമ്പനി രജിസ്ട്രാറിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അതിൻ്റെ ടോട്ടൽ ഒബ്ലിഗേഷൻ കോൺട്രിബ്യൂഷനായി കൊടുത്തിരിക്കുന്നത് ആറ് ലക്ഷം രൂപയാണ്. അപ്പോൾ ഞാനത് കൂടുതൽ കൂടുതൽ ആഴത്തിൽ പരിശോധിച്ചപ്പോൾ അതിൽ മൂന്ന് ഡയറക്ടർമാരുണ്ട് എന്ന് കണ്ടു. ഒന്ന് മുഹമ്മദ് ജർഷി എന്ന് പറയുന്ന ഒരു ഡയറക്ടർ, രണ്ട് രീഷ്മ രാഘവൻ എന്ന് പറയുന്ന ഒരു ഡയറക്ടർ, മൂന്ന് വടക്കീടച്ചേരി ചാലിൽ പത്മനാഭൻ പ്രിയ എന്ന് പറഞ്ഞ് മൂന്ന് ഡയറക്ടേഴ്സ് ഉള്ളതായിട്ട് കണ്ടു. അതിൽ മുഹമ്മദ് ജേഴ്സി എന്ന് പറയുന്ന ആളൊരു ആറോ ഏഴോ കമ്പനികളുടെ പാർട്ട്ണറാണ് ഈ മുഹമ്മദ് ജെർഷി. മാസ്കോൾ അഡ് സൊല്യൂഷൻസ് എന്ന് പറഞ്ഞൊരു കമ്പനി, അഡ്സോൾ അഡ് സൊല്യൂഷൻസ് എന്ന് പറഞ്ഞൊരു കമ്പനി, അഡ്മിസോൾ അഡ് സൊല്യൂഷൻസ് എന്ന് പറഞ്ഞൊരു company, Solace ad solutions, N P med health care, പിന്നെ Pixcom system L L P, ഓബ് glass advertisers private limited. അങ്ങനെ ഒരു ആറേഴോളം കമ്പനികളിൽ ഈ മുഹമ്മദ് ജേഴ്സി പാർട്ട്ണറാണ്. അതിൽ പിക്സ്കോം എന്ന് പറഞ്ഞ സിസ്റ്റംസ് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. അതിനെക്കുറിച്ചിട്ട് ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വിശദീകരിക്കാം. ഇങ്ങനെ ഏഴ് കമ്പനികളിൽ മുഹമ്മദ് ജെർഷി പാർട്ട്ണറാണ്. അതിൽ വടക്കേടച്ചേരി ചാലിൽ പത്മനാഭൻ പ്രിയ എന്ന് പറയുന്ന ഒരു പാർട്ട്ണറും കൂടി ഉണ്ട്. അവർ ഞാൻ അവരാരാണ് എന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് kozhikode ജില്ലാ കമ്മിറ്റി അംഗവും മുൻ എസ് എഫ് ഐ നേതാവും മുഹമ്മദ് റിയാസിൻ്റെ ഗ്രൂപ്പിലെ പ്രബലനുമായിട്ടുള്ള പി നിഖിൽ എന്ന് പറയുന്ന ജില്ലാ കമ്മിറ്റി അംഗത്തിൻ്റെ ഭാര്യയാണ് ഈ വടക്കീടച്ചേരി ചാലിൽ പത്മനാഭൻ പ്രിയ എന്ന ഈ സോളസ് ആഡ് സൊല്യൂഷൻസ് എന്ന് പറയുന്ന ഈ കമ്പനിയിലെ ഒരു പാർട്ട്ണർ എന്നാണ് എനിക്ക് മനസ്സിലായത്. ഈ കമ്പനിയെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോഴത്തേക്ക് കമ്പനിക്ക് നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ kozhikode കോർപ്പറേഷൻ, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ പല പിന്നെ വകുപ്പുകൾ, ടൂറിസം വകുപ്പ്, പിന്നെ പൊതുമരാമത്ത് വകുപ്പ്, പല പല വകുപ്പുകൾ, അവരുടെയൊക്കെ പല പല പരിപാടികൾ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരസ്യങ്ങളൊക്കെ തന്നെ പലപ്പോഴും ടെൻഡർ നടപടികൾക്ക് വിരുദ്ധമായിട്ടൊക്കെ തന്നെ കിട്ടുന്ന ഒരു കമ്പനിയാണിത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ലക്ഷക്കണക്കിന് പിന്നെ രൂപയുടെ വരുമാനം സംസ്ഥാന സർക്കാരിൽ നിന്ന് അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ആഡ്സ് സോളസ് ആഡ് സൊല്യൂഷൻസ്, അതിൻ്റെ പാർട്ട്ണർ വടക്കേട ചേരിച്ചാലിൽ പത്മനാഭൻ പ്രിയ. പത്മനാഭൻ പ്രിയ എന്ന് പറയുന്നത് പി നിഖിൽ എന്ന് പറഞ്ഞ ആളുടെ ഭാര്യ. പി നിഖിൽ ജില്ലാ കമ്മിറ്റി അംഗം. പി നിഖിൽ മുഹമ്മദ് റിയാസിൻ്റെ ഗ്രൂപ്പിലെ ഏറ്റവും പ്രബലൻ. ആ കമ്പ പരസ്യ കമ്പനിക്ക് സർക്കാരിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ പരസ്യങ്ങൾ ലഭിക്കുന്നു എന്നുള്ള വിവരം ഇതാണ് എനിക്ക് കിട്ടിയത്. ഞാൻ കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് പോകാനായിട്ട് ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് ബസ്സിൽ കയറിയിട്ട് ഞാനിങ്ങനെ ബസ്സിലോട്ട് നോക്കുമ്പോഴത്തേക്കും അവിടെ ഈസ്റ്റ് ഫോർട്ടിലൊരു പിന്നെ പെർമനൻ്റ് ആയിട്ടുള്ള വലിയൊരു ഹോർഡിങ് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഈ വലിയ തൂണിൽ നിൽക്കുന്ന വലിയ ഹോർഡിങ്. അപ്പം ഈസ്റ്റ് ഫോർട്ടിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് നിൽക്കുന്ന വലിയൊരു ഹോർഡിങ്, ആ ഹോർഡിങ്ങിൽ ഒരുപാട് പരസ്യങ്ങൾ വരും. അപ്പോൾ അവിടെ ആ ഹോർഡിങ് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ അത് വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. വലിയ പിന്നെ വരുമാനം ലഭിക്കാവുന്ന ഒരു പെർമനൻറ്റ് ഹോർഡിങ്ങാണ്. ആ പെർമനൻറ്റ് ഹോർഡിങ്ങിൻ്റെ അടിയിൽ ഞാൻ നോക്കുമ്പോൾ ആഡ് സൊലസ് ആൻഡ് പിക്സ് കോം എന്ന് എഴുതി വച്ചിരിക്കുന്നു. Ad Solace and Pix com. Ad Solace എന്ന് പറഞ്ഞാൽ ആരുടെയാ? പി നിഖിലിൻ്റെ ഭാര്യയുടെ. പി നിഖിൽ ആരാ? ജില്ലാ കമ്മിറ്റി അംഗം. പിക്സ്കോം എന്ന് പറയുന്ന കമ്പനിയുടെ പാർട്ട്ണറാണ് ഈ ആഡ് സൊല്യൂ ആഡ് സൊ ആഡ് സൊളസിലെ പാർട്ട്ണറായിട്ടുള്ള മുഹമ്മദ് ജേഴ്സി എന്ന് നേരത്തെ സൂചിപ്പിച്ചു. Ad Solace and Pixcom system എന്ന് പറഞ്ഞ കമ്പനിയിലെ അയാൾ പാർട്ട്ണറാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പത്തിനാണ് അത് രൂപീകരിച്ചത്. ആ പാർട്ട്ണർഷിപ്പുള്ള ഈ അഡ്സോലസിലെ പാർട്ട്ണറായിട്ടുള്ള അയാളുടെ മറ്റൊരു സ്ഥാപനമാണ് പിക്സ്കോം. ആ പിക്സ്കോമിനും അഡ്സ് അഡ്സോലസിനും കൂടി ഈസ്റ്റ് ഫോർട്ടിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹോർഡിങ്ങിൻ്റെ ഉടമാവകാശമുണ്ട് എന്നും കൂടെ എനിക്ക് മനസ്സിലായി. അപ്പോൾ സ്വാഭാവികമായി അത് അവിടെ മാത്രമാവാൻ സാധ്യതയില്ല. അത് പല സ്ഥലങ്ങളിലും ഇതുപോലെ ഹോർഡിങ്ങുകൾ ഉണ്ടാവാം. അതിൻ്റെയൊക്കെ ഉടമ ഉടമസ്ഥാവകാശം ഈ അഡ്സോലസിനും പിക്സ്കോമിനും ആകാം. അത് തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ പരിധിയിൽ മാത്രമല്ല, എറണാകുളം കോർപ്പറേഷൻ്റെ പരിധിയിലും ഉണ്ടാവാം, kozhikode കോർപ്പറേഷൻ്റെ പരിധിയിൽ എന്തായാലും അതുണ്ടാവാം. അപ്പം അതിലൂടെയൊക്കെ കിട്ടുന്ന വരുമാനം എന്തായിരിക്കും എന്നുള്ളത് നമ്മളൊന്ന് നോക്കിക്കൊള്ളുക. സുഹൃത്തുക്കളെ, ഇനി എന്നെ ഞെട്ടിച്ച വേറൊരു സംഭവം, ഞാൻ ഈ വടക്കേയുടെ ചേരി ചാലി പത്മനാഭൻ പ്രിയയെക്കുറിച്ചിട്ട് കൂടുതൽ നോക്കി താഴെ വന്നപ്പോൾ അവർ മൂന്ന് കമ്പനികളിലെ പാർട്ട്ണറാണ്. ഒന്ന് സൊളസ് അറ്റ് സൊല്യൂഷൻസ്, അതിൽ പാർട്ട്ണറാണ്. പിന്നെ ബ്രാൻഡ്സ് ഓഫ് ഹാക്കിക്കോ ബ്രാൻഡ്സ് ഓഫ് ഹാക്കിക്കോ എന്ന് പറഞ്ഞൊരു കമ്പനിയിലും അവർ പാർട്ട്ണറാണ്. വേറൊരു കമ്പനിയിൽ കൂടി അവർ പാർട്ട്ണറാണ്. അത് സത്യം പറഞ്ഞാൽ എന്നെ ഞെട്ടിച്ച് കളഞ്ഞു. അതെന്താണെന്നറിയാവോ? True copy magazine true copy magazine എന്ന് പറയുന്ന ഒരു കമ്പനിയിലും കൂടി അവർ പാർട്ട്ണറാണ്. അപ്പം ഞാനൊന്ന് ഞെട്ടി. കാരണം എന്താ, ഈ ട്രൂ കോപ്പി തിങ്ക് എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ഇടതുപക്ഷ ബുദ്ധിജീവി ലൈനിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് ട്രൂ കോപ്പി തിങ്ക്. വലിയ പിന്നെ എന്നുവെച്ചാൽ വളരെ ഈ പറഞ്ഞ പോലെ സട്ടിലായി ഇടതുപക്ഷത്തിനെ താങ്ങുന്ന, ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് ട്രൂ കോപ്പി തിങ്ക്. അതിൻ്റെ എഡിറ്റർ കമൽ റാം സജീവാണ്. കുറേ നാൾ മുമ്പ് വരെ മാതൃഭൂമിയുടെ എഡിറ്ററായിരുന്ന കമൽ റാം സജീവിൻ്റെ നേതൃത്വത്തിലുള്ളതാണ് ട്രൂ കോപ്പി തിങ്ക്. ഈ ട്രൂ കോപ്പി തിങ്കിൻ്റെ പ്രധാനപ്പെട്ട പണി എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിജീവി സാധനമാണെന്നൊക്കെ തോന്നിക്കുക, എന്നിട്ട് സട്ടിലായിട്ട് സി പി എമ്മിനെ നിർണായകമായിട്ടുള്ള സ്ഥലങ്ങളിൽ സഹായിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ജോലി. അതിലും ഈ നിഖിലിൻ്റെ ഭാര്യ പ്രിയ പാർട്ട്ണറാണ്. നിഖിൽ ആരാണ്? ജില്ലാ കമ്മിറ്റി അംഗം. നിഖിൽ ആരുടെ ഗ്രൂപ്പിലാണുള്ളത്? റിയാസിൻ്റെ ഗ്രൂപ്പിൽ. നിഖിലിൻ്റെ ഭാര്യ പ്രിയ ട്രൂ കോപ്പി തിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലും പാർട്ട്ണറാണ്. ഞാനത് നോക്കിയപ്പോഴത്തേക്കും അത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള എറണാകുളത്ത്. അതിൻ്റെ മൊത്തം മുതൽ മുടക്കായി കാണിച്ചിരിക്കുന്നത് പത്ത് പോയിൻറ്റ് ആറ് ഒൻപത് കോടി രൂപയാണ്. പത്ത് പോയിൻറ്റ് ആറ് ഒൻപത് കോടി രൂപ kozhikode കേന്ദ്രീകരിച്ചാണ് അത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ പത്തേ കോടി, അപ്പോൾ ഞാനതിൻ്റെ ഡയറക്ടർ എൻ്റെ പാർട്ട്നേഴ്സൊക്കെ നോക്കിയപ്പോഴത്തേക്കും അതിനകത്ത് ഹോട്ടൽ ഉടമകളുണ്ട്, അതിനകത്ത് പാറമട ഉടമകളുണ്ട്, പ്രവാസി മലയാളികളുണ്ട്, അവരെല്ലാം കൂടെ ചേർന്ന് പത്ത് കോടി രൂപ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പത്ത് കോടി രൂപ മൊത്തത്തിൽ എവിടെ നിന്നാണെന്നുള്ളതൊക്കെ സംബന്ധിച്ച് എനിക്ക് സംശയങ്ങളുണ്ട്. ഞാൻ എൻ്റെ വിശദാംശങ്ങളിലേക്ക് പറഞ്ഞു. ഞാനത് നോക്കുമ്പോൾ അതിനീ പറഞ്ഞ പോലെ വലിയ ഇടതുപക്ഷ ബുദ്ധിജീവി മുഖങ്ങളായിട്ടുള്ള മനീല സി മോഹൻ അതിൻ്റെ ഒരു പാർട്ട്ണറാണ്. അതുപോലെ ഒരു പൂപ്പാറക്കാരൻ ഹർഷൻ, അയാളെക്കുറിച്ച് എപ്പോഴെങ്കിലും എനിക്ക് വേറൊരു വീഡിയോ ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. കുറേ നാൾ ഈ നിഷ്പക്ഷനാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഈ വഞ്ചിച്ചു കൊണ്ടിരുന്ന ഒരു പൂപ്പാറക്കാരനുണ്ട്. അയാൾ അയാൾ ഇതിനകത്ത് പാർട്ട്ണറാണ്. അയാൾ ഞാൻ അയാളുടെ കൂടുതൽ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ പൂപ്പാറക്കാരനെ, ഈ ഹർഷനെ. ഹർഷൻ അവിടെ എവിടുന്ന് ഉടുമ്പൻചോല കണ്ടൊക്കെ എം എൽ എ ആവാൻ വേണ്ടിയിട്ട് സി പി എമ്മിനെ എപ്പോഴും താങ്ങിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അയാളിപ്പോൾ ന്യൂസ് മലയാളം എന്ന് പറഞ്ഞൊരു പുതിയ ചാനലിൽ ഇപ്പോൾ അയാൾ വന്നിട്ടുണ്ട്. ആ ചാനലിനെ കുറിച്ചും വിവാദങ്ങളുടെ അവിടെ നിൽക്കട്ടെ. അയാളും ഇതിനകത്ത് പിന്നെ ഇതാണ്. മനീല മോഹൻ അതിനകത്തുണ്ട്. അതുപോലെ തന്നെ സൈനുൽ അബീദ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ എൻ്റെ ഒരു സുഹൃത്ത്, ഒരു ഗ്രാഫിക് ഡിസൈനർ അതിനകത്തുണ്ട്. പിന്നെ യാക്കൂബ് എന്നും പറഞ്ഞിട്ട് ബേബിയുടെ സഹോദരനാണെന്ന് തോന്നുന്നു, നമ്മുടെ അജിതയുടെ ഭർത്താവ്, അയാളൊരു റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരനാണ്. അവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതങ്ങോട്ട് കൺക്ലൂഡ് ചെയ്യുകയാണ് ഞാൻ ഈ വീഡിയോ. ഞാൻ എളമരം കരീമിൻ്റെയും പി മോഹൻ്റെയും ഒക്കെ അഴിമതി ബന്ധം ഞാൻ പറഞ്ഞു. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ കൂടെ പുറത്തു കൊണ്ടിരുന്നത് റിയാസും റിയാസിനോടൊപ്പം നിൽക്കുന്നവരുടെ ബന്ധങ്ങളാണ്. ആഡ് സോളസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞൊരു വലിയ പരസ്യ കമ്പനി, ആ പരസ്യ കമ്പനിയിലെ പാർട്ട്ണറായിട്ടുള്ള പത്മനാഭൻ വടക്കീട കെ ചാരിൽ പത്മനാഭൻ പ്രിയ എന്ന് പറയുന്നത് നിഖിൽ എന്ന് പറഞ്ഞ ആളുടെ ഭാര്യയാണ്. നിഖിൽ സി പി എമ്മിൻ്റെ kozhikode ജില്ലാ കമ്മിറ്റി അംഗമാണ്. അതിലൂടെ ആ കമ്പനിയിലൂടെ ലക്ഷക്കണക്കിന് രൂപ സർക്കാരിൽ നിന്ന് കിട്ടും എന്നുള്ളത് ആണ് എനിക്ക് കിട്ടുന്ന വിവരം. അതോടൊപ്പം തന്നെ സി പി എമ്മിനെ പുറമേ നിന്ന് സഹായിക്കുന്നു എന്ന് കാണിക്കാതെ വലിയൊരു ബുദ്ധിജീവി ഓൺലൈൻ പ്ലാറ്റ്ഫോമാണെന്ന് പറഞ്ഞുകൊണ്ട് അടിയിൽ കൂടി സി പി എമ്മിനെ താങ്ങിക്കൊണ്ടിരിക്കുന്ന ട്രൂ കോപ്പി തിങ്ക് എന്ന് പറയുന്ന സ്ഥാപനത്തിലും ഈ നിഖിലിൻ്റെ ഭാര്യയുണ്ട്.
ട്രൂ കോപ്പി തിങ്കിൻ്റെ പണം ഒക്കെ എവിടെ നിന്നാണ് എങ്ങനെയൊക്കെയാണ് വരുന്നതെന്നുള്ളത് സംബന്ധിച്ചിട്ട് നമ്മൾ വിശദമായി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു എനിക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവരുടെയൊക്കെ കപടമുഖം ഇതിലൂടെ പുറത്തു വരികയാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് അപ്പുറത്തെ അഴിമതി പോലെ തന്നെ ഇപ്പുറവും അഴിമതിയിൽ മുങ്ങി താന്ന് നിൽക്കുകയാണ് എന്നതിൻ്റെ വ്യക്തമായിട്ടുള്ള തെളിവുകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്.